ഹായ്, ഞാൻ അരുൺ.
ഞാൻ ശ്രുതി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സർജിക്കൽ ഡയതെർമിയെ കുറിച്ചിട്ടാണ്.
സർജിക്കൽ ഡയതെർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Cautery മെഷീൻ എന്നും പറയും ഇതിനെ.
നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ സർജറി ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന മെഷീനാണിത്.
ഇത് നമുക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് വാട്ട്സ് കപ്പാസിറ്റി വരുന്ന ഫോർ ഹൺഡ്രഡ് വാട്ട്സിൻ്റെ സർജിക്കൽ ഡയതെർമിയാണ്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. നമുക്ക് അതിൻ്റെ ആക്സസറീസ് നോക്കാം എന്തൊക്കെയാണ്. ഇത് bipolar foot switch,
Monopolar foot switch,
monopolar foot switch,
disposable pencil,
ഇതിൻ്റെ ഡിസ്പോസിബിൾ പെൻസിൽ.
ഇത് പേഷ്യൻ പ്ലേറ്റും അതിൻ്റെ കേബിളും.
പേഷ്യൻ പ്ലേറ്റ് വരുന്നത് മെഷീൻ്റെ ഒപ്പം വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പേഷ്യൻ പ്ലേറ്റ് ആണ് വരുന്നത്. ഓക്കെ, പേഷ്യൻ പ്ലേറ്റും അതുപോലെ തന്നെ അതിൻ്റെ കേബിളും വരുന്നുണ്ട്. ഇത് വരുന്നത് ബൈപോളാറിൻ്റെ ഫോർ സിക്സും അതേപോലെ ബൈപോളാറിൻ്റെ കേബിളും, bipolar four six, bipolar cable. ഇത് വരുന്നത് active active handle active handle okay, അതേപോലെ നീഡിൽ സെറ്റും വരുന്നുണ്ട്. പിന്നെ മെഷീൻ്റെ പവർ കോഡും കൂടി പവർ കോഡും കൂടി ഇത്രയാണ് മെഷീൻ്റെ ഒപ്പം വരുന്ന ആക്സസറീസ് വരുന്നത്. ഓക്കെ, നമുക്ക് മെഷീൻ്റെ ഫ്രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മെഷീൻ്റെ ഫ്രണ്ട്. നമുക്ക് സെറ്റിങ്സ് ഒക്കെ വരുന്നത് ഇവിടെയാണ്. ഇവിടെയായിട്ട് നമ്മൾ നോക്കിയാൽ കട്ടിൻ്റെയും കൊയാഗുലേഷൻ്റെയും ബൈപോളാറിൻ്റെയും സെറ്റിങ്സ് നമുക്കിവിടെ വരുന്നുണ്ട്. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ കീസും അതുപോലെ തന്നെ അതിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കീസൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമ്മൾ മോഡിൻ്റെ ഇൻഡിക്കേഷൻസ് വരുന്നുണ്ട്. ഓരോന്നിൻ്റെ കട്ടിൻ്റെ ആകുമ്പോൾ നമുക്ക് pure cut, blend, end endo cut, blend വണ്ണും ബ്ലെൻഡ് ടു എല്ലാം കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ഏത് മോഡിലാണെന്നുള്ളത് അവിടെ ഇൻഡിക്കേഷൻ കാണിക്കും. അതുപോലെ തന്നെ കൊയാഗുലേഷനും അങ്ങനെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ അപ്പുറത്ത് ബൈപോളാറിൻ്റെയും അങ്ങനെ തന്നെ അടിയിൽ കാണിക്കുന്നത് മോഡിൻ്റെ ഇൻഡിക്കേഷൻസ് ആണ്. ഏറ്റവും അറ്റത്ത് കാണിക്കുന്ന എൽ ഇ ഡി വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് പ്ലേറ്റിൻ്റെ ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് സ്വിച്ചിൻ്റെ ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. മോണോപോളാറിൻ്റെയും ബൈപോളാറിൻ്റെയും ഫുഡ് സ്വിച്ച് ഇൻഡിക്കേഷൻസ് ഇവിടെ വരുന്നുണ്ട്. മെയിൻസ് പവർ ഓൺ ബട്ടൺ ഇവിടെയാണ്, ഓണും ഓഫും ഇവിടെ തന്നെയാണ് വരുന്നത്. ഇത് വരുന്നത് നമുക്ക് ഹാൻഡ് സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ആ മൂന്ന് പിന്ന് വരുന്നത് ഹാൻഡ് സ്വിച്ച് കണക്ട് ചെയ്യാനുള്ളതാണ്. നമ്മൾ മെഷീൻ്റെ ഒപ്പം തന്നെ ഹാൻഡ് സ്വിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഹാൻഡ് സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ് ഇവിടെ വരുന്നത്. ഇത് മൂന്ന് പിന്നിൻ്റെ കണക്ടർ ഇവിടെ വരും. ഓക്കെ, ഇതിൽ തന്നെ ഹാൻഡ് സ്വിച്ച് ആയതുകൊണ്ട് ഇതിൽ തന്നെ കട്ടിൻ്റെ കൊയാഗുലേഷൻ്റെ സ്വിച്ച് ഇതിൽ വരുന്നുണ്ട്. ഡിസ്പോസിബിൾ പെൻസിൽ എന്നും പറയും ഇതിനെ. ഓക്കെ, പിന്നെ അടുത്തത് നമ്മൾ ആക്റ്റീവ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, നമുക്കതിൻ്റെ ആക്റ്റീവിൻ്റെ ഇവിടെയായിട്ടാണ് നമ്മൾ ആക്റ്റീവിൻ്റെ ഇത് ഹാൻഡിൽ കണക്ട് ചെയ്യുന്നത്. ഈ കേബിൾ അല്ലേ കണക്ട് ചെയ്യാം. ഓക്കെ, അത് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നീഡിൽസിൻ്റെ ഒരു സെറ്റും കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, നീഡിൽസ് വരുന്നുണ്ട്. ഈ ആക്റ്റീവിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള പല നീഡിൽസ് ഇതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്, ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, പേഷ്യൻ്റ് പ്ലേറ്റ് കണക്ട് ചെയ്യുന്നത് ഇവിടെയായിട്ടാണ് പേഷ്യൻ്റ് പ്ലേറ്റ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ ഈ ഒരു ഭാഗം നമ്മൾ പേഷ്യൻ്റ് പ്ലേറ്റിൻ്റെ കേബിൾ എടുത്തിട്ട് ജസ്റ്റ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ സർജറി ചെയ്യുക. ഓക്കെ, അടുത്തത് വരുന്നത് ബൈപോളാറിൻ്റെ കണക്ഷനാണ്. ഓക്കെ, ബൈപോളാർ കണക്ട് ചെയ്തു. ഇത് ബൈപോളാർ ഫോർ സിക്സ് നമ്മളിതിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം കണക്ട് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഫുഡ് സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഭാഗമാണ് കാണിക്കേണ്ടത്. ഫുഡ് സ്വിച്ച് നമുക്ക് രണ്ട് ഫുഡ് സ്വിച്ചാണ് മെഷീൻ്റെ ഒപ്പം വരുന്നത്. ഒന്ന് മോണോപോളാർ ഫുഡ് സ്വിച്ചും അതുപോലെ തന്നെ ബൈപോളാർ ഫുഡ് സ്വിച്ചും വരുന്നുണ്ട്. ഓക്കെ, രണ്ടിനും നമ്മൾ സെപ്പറേറ്റ് കണക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ മോണോപോളാർ ഫുഡ് സ്വിച്ചിനകത്ത് രണ്ട് സ്വിച്ചാണ് വരുന്നത്. നമുക്ക് ഒന്ന് കട്ടിൻ്റെ സ്വിച്ചും വരുന്നുണ്ട്, പിന്നൊന്ന് കൊയാഗിൻ്റെ സ്വിച്ചും വരുന്നുണ്ട്. ഓക്കെ, കട്ടിൻ്റെ സ്വിച്ചും കൊയാഗുലേഷൻ്റെ സ്വിച്ചും. അതുപോലെ നമ്മൾ ബൈപോളാർ ഫുഡ് സ്വിച്ച് എടുക്കുമ്പോൾ അതിൽ നോർമലായിട്ട് വരുന്ന ബൈപോളാറിൻ്റെ ഫുഡ് സ്വിച്ച്. മെഷീൻ്റെ ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് ബൈപോളാർ ഫുഡ് സ്വിച്ച് കണക്ട് ചെയ്യുന്ന സ്ലോട്ടും അതുപോലെ മോണോപോളാർ ഫുഡ് സ്വിച്ച് കണക്ട് ചെയ്യുന്ന സ്ലോട്ടുണ്ട്. ഫുഡ് സ്വിച്ചിൽ ഇവിടെയായിട്ട് ഒരു ലോക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ ലോക്ക് നമ്മൾ മുകൾ ഭാഗത്തേക്ക് വരാവുന്ന രീതിയിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഊരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഈ ലോക്കിൽ പ്രസ് ചെയ്തിട്ട് പതുക്കെ പുൾ ചെയ്തെടുക്കുക. ഇവിടെയാണ് അപ്പോൾ ബൈപോളാർ ഫുഡ് സ്വിച്ച് കണക്ട് ചെയ്യുന്നത്. ഇതിലാണ് മോണോപോളാർ ഫുഡ് സ്വിച്ച് കണക്ട് ചെയ്യുന്നത്. രണ്ടിന് പിന്ന് വ്യത്യാസമുണ്ട്. ഇതാണ് മോണോപോളാറിൻ്റെ ഫുഡ് സ്വിച്ചിൻ്റെ പിന്ന് വരുന്നത്. ഇതിലും ഇതുപോലെ തന്നെ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ലോക്ക് മുകൾ ഭാഗത്തേക്ക് ആക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. ഇവിടുന്ന് ഊരാൻ വേണ്ടി ജസ്റ്റ് ഈ ലോക്കിൽ പ്രസ് ചെയ്തിട്ട് പുറകിലേക്ക് വലിച്ചെടുക്കാം. ഇവിടെയായിട്ട് നമ്മൾ മെയിൻസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ പവർ സോക്കറ്റ്, നമുക്ക് മെഷീൻ്റെ ഒപ്പം വരുന്ന പവർ കോഡ് ഇതിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് മെയിൻസ് ഓൺ ആക്കിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ പവർ കോഡിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെയായിട്ട് മെഷീൻ കൂളാവാൻ വേണ്ടിയിട്ട് ഹീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാനും കൊടുത്തിട്ടുണ്ട്. മെഷീൻ ഒന്ന് ഓണാക്കി നോക്കാം. മെയിൻസ് കണക്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ പവർ കോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനിപ്പോൾ മെഷീൻ ഓണാക്കാണ്. ഓണാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ മെഷീൻ ഓണായി. ഇവിടെ കട്ട് ആണ്, ഈ കട്ടിൻ്റെ സെറ്റിങ്സ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ കീസ് വരുന്നുണ്ട്. ഇതനുസരിച്ചിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അത് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ സെൻറ്ററിലെ ബട്ടൺ വരുന്നത് നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ തന്നെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇത് വരുന്നത് പ്യുവർ കട്ടാണ്. ഇപ്പോൾ കിടക്കുന്നത് പ്യുവർ കട്ടിലാണ്. ഇതിൻ്റെ താഴെയായിട്ട് രണ്ട് ബ്ലെൻഡ് കൊടുക്കുന്നുണ്ട്. ബ്ലെൻഡ് വണ്ണും ബ്ലെൻഡ് ടൂവും വരുന്നുണ്ട്. എൻഡോ കട്ടും വരുന്നുണ്ട്. ഇതിലത്തെ ഏത് മോഡ് വേണമെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കൊയോഗുലേഷൻ്റെ സെറ്റിങ്സ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ കീസ് വരുന്നുണ്ട്. നമുക്ക് എത്രയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഈ അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ സെൻറ്റർ ബട്ടൺ അതിലെ പോലെ തന്നെ മോഡാണ്, കൊയോഗുലേഷൻ മോഡാണ് വരുന്നത്. ഇതിൽ മൂന്ന് മോഡുകൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചേഞ്ച് ആവുന്നതുണ്ടോ, ഇങ്ങനെ നമുക്ക് മോഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പുറത്ത് വരുന്നത് ബൈപോളാറിൻ്റെയാണ്. ബൈപോളാറിൻ്റെ നമുക്ക് എത്ര എങ്ങനെയാണ് സെറ്റിങ്സ് എത്ര ചേഞ്ച് ചെയ്യണം എന്നുള്ളത് സെറ്റ് ചെയ്യണം എന്നുള്ളത് ഇതിൽ അപ്പ് ആൻഡ് ഡൗൺ കീസ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബൈപോളാർ മോഡ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് മൈക്രോ, മാക്രോ, കട്ട്, അങ്ങനെ ഡിഫറെൻറ്റ് മോഡ്സ് വരുന്നത് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ വരുന്നത് നമുക്ക് ഫുഡ് സ്വിച്ചിൻ്റെ ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. മോണോപോളാറിൻ്റെയും ബൈപോളാറിൻ്റെയും ഫുഡ് സ്വിച്ചിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. ഇവിടെ പേഷ്യൻ്റ് പ്ലേറ്റിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വർക്കിംഗ് വരുന്നത്. ഈ മെഷീൻ വരുന്നത് ഫോർ ഹൺഡ്രഡ് വാട്ട്സിൻ്റെയാണ്. ഞാൻ ഒന്നുകൂടെ പറയാണ്, സർജിക്കൽ ഡയതെർമികൾ പല വാട്ടേജിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് വാട്ട്സിൻ്റെയാണ് ഈ മെഷീൻ വരുന്നത്. മെഷീൻ ഓഫാക്കി, മെഷീൻ ഓഫാക്കി.